എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ സ്റ്റെപ്സ് ആയിരുന്നു അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിമെമ്പറിംഗ് വരെയാണെന്ന് നമ്മൾ പറഞ്ഞത്. അപ്പൊ റിമെമ്പറിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത മെസ്സേജ് നമ്മുടെ മൈൻഡിൽ തന്നെ കീപ്പ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറഞ്ഞിട്ടുള്ളത്? റിമെമ്പറിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ the last step എന്ന് പറയുന്നത് റെസ്പോണ്ടിങ് ആണ്. അപ്പൊ എന്താണ് റെസ്പോണ്ടിങ്? അതായത് സ്പീക്കർ പറഞ്ഞ കാര്യം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വെച്ചു അല്ലേ നമ്മുടെ മൈൻഡിൽ. നോ വോയിസ്. നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തു. ഇനി നമ്മൾ എന്താണ് ഇതിനെ റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ നമുക്കത് മനസ്സിലായി മനസ്സിലാവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം? ഫീഡ്ബാക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? റെസ്പോണ്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നോൺ വേർബൽ ക്യൂസ് കൊണ്ട് എന്ത് ചെയ്യാം? റെസ്പോണ്ട് ചെയ്യാം. സോ ഇത്രയുമാണ് ഒരു എഫക്റ്റീവ് എഫക്റ്റീവ് ലിസണിങ്ങിന്റെ പ്രോസസ് എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയായിരുന്നു? Hearing, filtering, filtering, then comprehending, remembering and the last step is responding. Okay ആണോ? ഒരു എഫക്റ്റീവ് ലിസണിങ്ങിലെ സ്റ്റെപ്സുകൾ നിങ്ങൾക്ക് ഓക്കെ ആണോ പറഞ്ഞത്? Okay, then the next question is, how can different media platforms like radio, television, internet help improve listening skill in a foreign language? English പോലുള്ള ഒരു ഫോറിൻ ലാംഗ്വേജ് ലിസൺ ചെയ്യുന്നതിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസുകൾ ഓർ മീഡിയ പ്ലാറ്റ്ഫോംസുകൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചത് ചോദിച്ചിട്ടുള്ളത്, especially radio, television and internet. So നമുക്കറിയാം മീഡിയ പ്ലാറ്റ്ഫോംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി എന്താണ് ഒത്തിരി കാര്യങ്ങൾ എന്ത് ചെയ്യാം നമുക്ക് മീഡിയാസിലൂടെ പഠിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ഈ എസ്പെഷ്യലി ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ വൊക്കാബുലറി, പ്രൊനൗൺസിയേഷന്, ഗ്രാമർ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എന്ത് ചെയ്യാം ലേൺ ചെയ്യാം എന്നുള്ളതാണ്. ഇനി റേഡിയോ എങ്ങനെയാണ് നമ്മളെ നമ്മളെ സഹായിക്കുന്നത്, ലിസണിങ് സ്കില്ലിനെ സഹായിക്കുന്നത് എങ്ങനെയാണ്, ഇംഗ്ലീഷ് പോലുള്ള ഒരു ലാംഗ്വേജ് ലിസൺ ചെയ്യാൻ എങ്ങനെയാണ് റേഡിയോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? സോ റേഡിയോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടെലിവിഷൻ്റെ ഒക്കെ മുന്നേ വന്നിട്ടുള്ളതാണ് എന്ത്, റേഡിയോ എന്ന് പറയുന്നത് അല്ലേ? സോ റേഡിയോയിലൂടെ എന്തൊക്കെ വരാം? കോൺവെർസേഷൻസ് വരാം, ഇന്റർവ്യൂസ് വരാം, പ്ലേസ്, മ്യൂസിക്, ഇതൊക്കെ എന്ത് ചെയ്യാം റേഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യാം, നമ്മുടെ പ്രൊനൗൺസിയേഷൻ എന്ത് ചെയ്യാം ഇംപ്രൂവ് ചെയ്യാം. ഓക്കെ അല്ലേ? എങ്ങനെയാണ് റേഡിയോ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി ടെലിവിഷൻ, ടെലിവിഷൻ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ ടെലിവിഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, ടെലിവിഷൻ എന്ന് പറയുമ്പോൾ അത് എന്താണ്? ഓഡിയോ വിഷ്വൽ മീഡിയം ആണ് ടെലിവിഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ടെലിവിഷനിൽ നമുക്ക് ഒരുപാട് എന്ത് ചെയ്യാം, ചാനൽസുകൾ ഉണ്ടാവും. ഈ ചാനൽസുകളെല്ലാം എഡ്യൂക്കേഷണൽ പർപ്പസിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ചാനൽസുകൾ ഉണ്ടാവാം അല്ലേ ടി വിസിൽ. That അതൊക്കെ എന്ത് ചെയ്യാം, ലാംഗ്വേജ് ലേൺ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും, എസ്പെഷ്യലി ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഇപ്പം നമ്മൾ ടി വി ഷോസിലൊക്കെ നോ ടി വിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില ചാനലുകളൊക്കെ എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് ലാംഗ്വേജിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലുകൾ ഉണ്ടാവും. ഗ്രാമറും വൊക്കാബുലറിയും പ്രൊനൗൺസിയേഷനൊക്കെ പഠിപ്പിക്കുന്ന ചാനലുകൾ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൽ ചിലപ്പോൾ സൈഡായിട്ടുള്ള പ്രോഗ്രാംസുകൾ എന്ത് ചെയ്യാം, ടി വി ഷോസിൽ ഉണ്ടാവാം. Then internet. Internet എന്ന് പറയുമ്പോൾ there is a variety of online platforms like website, apps for digital platforms that are useful for enhancing English listening skill. So English listening സ്കില്ലിനെ help ചെയ്യുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്? YouTube, Vimeo, TED and N P T E L. അപ്പോൾ യൂട്യൂബ് എങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? യൂട്യൂബിൽ നമുക്ക് എന്ത് ചെയ്യാൻ വീഡിയോസുകൾ കിട്ടും അല്ലേ? പ്രൊനൗൺസിയേഷനും വെക്കാബുലറീസും അതേപോലെ ഗ്രാമറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള എന്ത് ചെയ്യും, വീഡിയോസുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആര്? യൂട്യൂബ്. Then നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസുകൾ ഉണ്ടാവും. ഇപ്പോൾ യൂട്യൂബ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രാമർ പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ യൂട്യൂബിൽ എന്താണ് എക്സസൈസുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മോക്ക് ടെക്സ്റ്റ് ടെസ്റ്റുകൾ ഉണ്ടാവും നമുക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ എന്താണ്, നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരു മാർഗമാണ്. Then Vimeo എന്ന് പറഞ്ഞിട്ടുള്ളത് യൂട്യൂബിനെ പോലെ തന്നെ ഒരു ഓഡിയോ വിഷ്വൽ മീഡിയമാണ് എന്തെന്ന് എന്തെന്ന് പറയുന്നത് വിമിയോ എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് educational and entertainment materials language for language learning. Language ലേണിങ്ങിന് educational and entertainment materials ആണ് എന്ത് ചെയ്യുന്നത്, വിമിയോ പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് ടെഡ് ആണ്. ടെഡിന്റെ ഫുൾ ഫോം എന്താണ്? Technology entertainment and design. Okay, അപ്പൊ ടെഡ് എങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ടെഡ് ടോക്സുകളായിട്ടാണ് നമുക്ക് കിട്ടുക. ടെഡ് ടോക്സുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള എക്സ്പേർട്ടൈസുകൾ സംസാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ടോക്കായിരിക്കും എന്തിലുണ്ടാവുക, ടെഡിലുണ്ടാവുക. അവർ പല ടോപ്പിക്കിനെ കുറിച്ചും ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. സയൻസ് ഉണ്ടാവാം, ടെക്നോളജി ഉണ്ടാവാം, പേഴ്സണൽ ബിഹേവിയറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് ടോപ്പിക്സിനെ, ആർട്ട് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നതുണ്ടാവാം. ഇതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ടെഡിലൂടെ കേൾക്കാൻ സാധിക്കും. സോ അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ അവരുടെ ടോക്കുകൾ കേൾക്കുമ്പോൾ അവർ യൂസ് ചെയ്തിട്ടുള്ള പ്രൊനൗൺസിയേഷൻ, അവർ യൂസ് ചെയ്തിട്ടുള്ള വൊക്കാബുലറി നമ്മൾ ലിസൺ ചെയ്യുക അവരുടെ ടോക്സുകൾ. അതായത് നമ്മളൊരു ലാംഗ്വേജ്, പുതിയൊരു ലാംഗ്വേജ് ആദ്യം പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ലിസണിങ് ആണല്ലേ. സോ ലിസൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടെഡ് ടോക്സിൽ ഇത്രയും ഷോർട്ട് ആയിട്ടുള്ള ടോക്കുകളാണ് ഉണ്ടാവുന്നത് by expert eyes from different countries. Then N P T E L, National Program on Technology Enhanced Learning. So it is an Indian initiative program. ഇന്ത്യയിൽ ഇനീഷ്യേറ്റ് ചെയ്ത ഒരു പ്രോഗ്രാമാണ് എൻ പി ടി എൽ എന്ന് പറയുന്നത്. സോ ഇത് യൂണിവേഴ്സിറ്റികളാണ് എന്ത് ചെയ്യുന്നത്, ലെക്ചർ പ്രിഫർ ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലാംഗ്വേജ് ലേണിങ്ങിനെ കുറിച്ചുള്ള ലാംഗ്വേജ് ലേണിങ്ങിനെ കുറിച്ചുള്ള ഈ ഒരു ലെക്ചേഴ്സുകൾ അല്ലെങ്കിൽ വീഡിയോസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയാണ്. സോ അപ്പൊ ഇത്രയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇംഗ്ലീഷ് ലിസണിങ് സ്കിൽസിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. YouTube, Vimeo, TED and N P T E L. Okay ആണോ? ഏതൊക്കെ പ്ലാറ്റ്ഫോംസ് ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ ഇനി? Okay, then the next question is explain speed reading techniques and scanning and skimming. Speed reading techniques ആയിട്ടുള്ള സ്കാനിങ്ങും സ്കിമ്മിങ്ങും എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സ്പീഡ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ടെക്സ്റ്റ് അതിൻ്റെ മെയിൻ പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ റീഡ് റീഡ് ചെയ്ത് പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പീഡ് റീഡിംഗ് ടെക്നിക്സ് എന്ന് പറയുന്നത്. ഇനി രണ്ട് കോമൺ മെത്തേഡ്സ് ആണ് ഇതിന് യൂസ് ചെയ്യാറുള്ളത്, സ്കാനിങ്ങും സ്കിമ്മിങ്ങും. അപ്പൊ ആദ്യം നമുക്ക് എന്ത് നോക്കാം, സ്കാനിങ് എന്താണെന്ന് നോക്കാം. സ്കാനിങ് എന്ന് പറഞ്ഞാൽ ഒരു ടെക്സ്റ്റിലെ അല്ലെങ്കിൽ ഒരു പേജിലെ സ്പെസിഫിക് ഇൻഫോർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ ഏതെങ്കിലും ഒരു പേഴ്സന്റെ നെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റ് ആയിരിക്കാം. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പേജ് വളരെ പെട്ടെന്ന് വായിച്ചു പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്കാനിങ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എന്താണ് സ്കാനിങ് എന്നുള്ളത്? Then moving on to skimming. അപ്പൊ എന്തായിരിക്കും സ്കിമ്മിങ്? സ്കിമ്മിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പേജ് നമ്മളിപ്പോ ഒരു ടെക്സ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും അല്ലേ? സോ ആ ഒരു ഒരുപാട് കാര്യങ്ങൾ എഴുതുമ്പോൾ നമുക്ക് എല്ലാം കൂടെ വായിക്കാനുള്ള ഒരു സമയം എന്താണ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അതിന്റെ മെയിൻ പോയിന്റ്സുകളിലൂടെ മാത്രം കടന്നു പോകും.
ഒരു മെയിൻ ഐഡിയ അല്ലെങ്കിൽ ഒരു ഓവറോൾ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മെയിൻ പോയിന്റ്സിലൂടെ മാത്രം പോകുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്കിമ്മിങ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം നിങ്ങൾ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുക. ന്യൂസ് പേപ്പർ നമുക്ക് പലർക്കും വായിക്കാൻ എന്താണ്, ഫുള്ളായി ഇരുന്ന് വായിക്കുക എന്ന് പറയുന്നത് കുറച്ച് എന്താ ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണ് പലർക്കും ന്യൂസ് പേപ്പർ വായിക്കുക എന്ന് പറയുന്നത്. ചിലർ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവാം, എങ്കിലും മിക്കവരും എന്താണ് ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ മെയിൻ ഹെഡിങ്സുകൾ മാത്രം എന്ത് ചെയ്യാം? വായിച്ചു വിടും. അപ്പൊ നമുക്ക് എന്താ, ആ ഒരു ന്യൂസ് പേപ്പറിന്റെ ഒരു ഓവറോൾ വ്യൂ നമുക്ക് കിട്ടും, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. മാത്രമല്ല, ഇനിയിപ്പോ ഒരു എസ്സേ എടുക്കുകയാണ് വിചാരിക്കുക. ഇനി ഒരു എസ്സേയിൽ നമ്മൾ ഫസ്റ്റ് ചിലപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വായിക്കും, ലാസ്റ്റ് എന്ത് ചെയ്യാം, അതിന്റെ കൺക്ലൂഷനും വായിച്ചിട്ട് നമുക്ക് എന്താണ് ആ ഒരു എസ്സേയിൽ എന്താ പറയുന്നതെന്നുള്ള ഒരു ചെറിയ ഓവർവ്യൂ കിട്ടും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്കിമ്മിങ് എന്ന് പറയുന്നത്. Then ഈ രണ്ട് ടെക്നിക്സും നമുക്ക് റീഡിങ്, നമ്മുടെ റീഡിങ് എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്സ് ആണ് സ്കാനിങ്ങും സ്കിമ്മിങ്ങും എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ഡീമെറിറ്റ്സ് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ സ്കിമ്മിങ്ങും സ്കാനിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് ഒക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം, വിട്ടുപോയേക്കാം. അത് അതിന്റെ ഒരു ഡീമെറിറ്റ്സ് തന്നെയാണ്. സോ അപ്പൊ ഇതാണ് സ്പീഡ് റീഡിങ് ടെക്നിക്സ്. ടെക്നിക്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? സ്കാനിങ്ങും സ്കിമ്മിങ്ങും ആണ് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ അല്ലേ?